യു എ ഇയിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദുബായ് പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ പെരിന്തൽമണ്ണ ജൂബിലി റോഡ് സ്വദേശി ഷെഫീഖ് ചേനാടൻ ചാമ്പ്യനായി. ഹെവി കാറ്റഗറി മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ മൂന്ന് ഇനങ്ങളിൽ ഷെഫീഖ് ഒന്നാം സ്ഥാനം നേടി. Mister India, Mister Asia, Mister U A E International Body Builder എന്നീ നേട്ടങ്ങൾ ഷെഫീഖ് മുമ്പ് കരസ്ഥമാക്കിയിട്ടുണ്ട്. സ്പോർട്സ് കാറ്റഗറിയിൽ U A E golden visa കഴിഞ്ഞ മാസമാണ് ഷെഫീഖ് ചേനാടന് ലഭിച്ചത്. Hundred percentage raw power lifting federation U S A I N സിയുടെ ദുബായ് ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിലാണ് പെരിന്തൽമണ്ണ ജൂബിലി റോഡ് സ്വദേശി ഷെഫീഖ് ചേനാടൻ ജേതാവായത്. ഷെഫീഖ് ചേനാടൻ മൂന്നിനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടി മിന്നും പ്രകടനം കാഴ്ചവെച്ചു. ഹെവി കാറ്റഗറി മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ strict curl, dead lift, bench press എന്നീ ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയാണ് മെഡൽ കരസ്ഥമാക്കിയത്. മുൻ മിസ്റ്റർ ഇന്ത്യയും മുൻ മിസ്റ്റർ ഏഷ്യയുമാണ് ഷെഫീഖ് ചേനാടൻ. Mister U A E International Body Builder സ്ഥാനവും മുമ്പ് നേടിയിട്ടുണ്ട്. കഴിഞ്ഞ മാസം സ്പോർട്സ് കാറ്റഗറിയിൽ U A E golden visa ലഭിച്ചിരുന്നു. ബോഡി ബിൽഡറും ട്രെയിനറുമായ ഷെഫീഖ് ചേനാടൻ ദുബായിൽ ജിംനേഷ്യം ക്ലബ്ബുകൾ നടത്തുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.